News sixteen Kerala.
പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന റഹീമിനെ കാണാൻ ഉമ്മ റിയാദിൽ എത്തി. പതിനെട്ട് വർഷമായി റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ ഉമ്മ ഫാത്തിമയ്ക്കും സഹോദരനും സ്വീകരണം നൽകി അബ്ദുറഹീം നിയമസഹായ സമിതി അംഗങ്ങൾ. ബത്തയിലെ ഡി പാലസ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ മോചനം നീണ്ടുപോകുന്നതിനെക്കുറിച്ച് കുടുംബത്തിനുള്ള ആശങ്കയും അതുമായി ബന്ധപ്പെട്ട് ദൃശ്യമാധ്യമങ്ങളിലും ചില യൂട്യൂബ് ചാനലുകളിലും വന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ വാർത്തകളും കേസിന്റെ വിശദമായ കാര്യങ്ങളെക്കുറിച്ചും വർഷങ്ങളായി റഹീം കേസുമായി മുന്നോട്ടു പോകുന്ന പൊതുപ്രവർത്തകൻ സിദ്ദിഖ് തുവ്വൂർ വിശദീകരിച്ചു. നമ്മൾ മറ്റൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങളും നിയമവ്യവസ്ഥയും മാനിക്കാനും അനുസരിക്കാനും ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പതിനേഴാം തീയതി കേസ് വീണ്ടും വിളിക്കുന്നുണ്ടെന്നും അന്ന് മിക്കവാറും മോചനം സാധ്യമാവും എന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ C P Mustafa K M C C അധ്യക്ഷം വഹിച്ചു. അബ്ദുള്ള വല്ലാഞ്ചിറ I C C സ്വാഗതം പറഞ്ഞു. സെബിൻ ഇക്ബാൽ കിളി നന്ദി പറഞ്ഞു. അഷ്റഫ് സലാഹി മരുത, നജീബ് കൊച്ചുകലുങ്ക്, നൌഷാദ് ആലുവ, കുഞ്ഞോയി കോടമ്പുഴ, മുനീർ പാടൂർ, ഷിഹാബ് കൊട്ടുകാട്, അസ്ലം പാലത്ത്, മറ്റു സംഘടനാ ഭാരവാഹികൾ, മറ്റ് റഹീം നിയമസഹായ സമിതി അംഗങ്ങളും പങ്കെടുത്തു. റഹീമിന്റെ അമ്മാവനും കുടുംബവും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഈ അടുത്ത ദിവസം അൽഹൈർ ജയിലിൽ ഉമ്മയും സഹോദരനും റഹീമിനെ സന്ദർശിച്ചു. അരമണിക്കൂറോളം ഉമ്മയും മകനുമായി കൂടിക്കാഴ്ച നീണ്ടു. പതിനേഴാം തീയതി റഹീമിന് ജയിലിൽ മോചനം ഉണ്ടാവട്ടെ എന്ന് നമുക്കെല്ലാം പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം.
അതുപോലെ തന്നെ ആ, ഞങ്ങൾ രണ്ടുപേരും ജയിൽ മേധാവിയെ കണ്ടുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിരന്തരം വിളിക്കാറുണ്ട്, കോൺഫറൻസ് കോൾ ഇടാറുണ്ട്. നാട്ടിലെ ഡി ജി പി പോലെ ഒന്നല്ല, ഇവരൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾ വിളിച്ച് സംസാരിച്ച സമയത്ത് ഏഹ്, ഈ ആദ്യനോട് ദേഷ്യപ്പെട്ടു, ഉമ്മ എന്തുകൊണ്ട് കണ്ടില്ല എന്നുള്ളത് അബ്ദുറഹീമിനോട് ചോദിക്കുന്നു പറഞ്ഞു. വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അബ്ദുറഹീമിന് വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് പറയാണ്, ജയിൽ ഏഹ്, മേധാവിയുടെ ഓഫീസിൽ ഇരുന്നിട്ട്. അങ്ങനെ യൂസുഫിങ് ഞാനും കൂടെ അബ്ദുറഹീമിനെ പോയി കണ്ടു. കുറച്ച് മെഡിസിനൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഷോക്കി സാഹിബിന്റെ കുറിപ്പൊക്കെ എഴുതി തന്നിരുന്നു. അത് അവിടെ എത്തിച്ചു കൊടുക്കുകയും മരുന്ന് എത്തിക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം നേരിട്ട് ഞങ്ങൾ യൂസുഫെ ഞാനും അബ്ദുറഹീം
നിർബന്ധമായിട്ട് വിളിക്കണമെന്ന് പറഞ്ഞത് ഞങ്ങളൊക്കെ പറഞ്ഞു സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയാൽ മതി, നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് പിരിഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോ ചെയർമാൻ പറഞ്ഞു പറ്റില്ല, നമ്മൾ മാത്രമല്ല ഇവിടെ നിങ്ങളെ നിങ്ങളെയൊക്കെ വിളിക്കണമെന്ന് നിർബന്ധം അദ്ദേഹം പറഞ്ഞതാണ് മുസ്തഫ ഖാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും വിളിച്ചത്. നിങ്ങളാണ് ഇത് അവകാശപ്പെട്ട ആളുകൾ, നിങ്ങളാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചുള്ള ആളുകൾ. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ചെയർമാനെയും ഷബിൻ ഇക്ബാലിനെയും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളെയും മറ്റു സംഘടനാ പ്രതിനിധികളെയും റഹീമിന്റെ സഹോദരനെയും റഹീമിന്റെ അമ്മാവിനെയും റഹീമിന്റെ കുടുംബക്കാരായിട്ട് ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകളെയും റിയാദ് നിയമസഹായ സമിതി തുറന്ന്
ചെയ്യും, ആളുകളെ കൊല്ലും, ഹിറ്റ് ഇതുണ്ടാക്കി ഹിറ്റുണ്ടാക്കാൻ. അതാണ് ഈ യൂട്യൂബേഴ്സ്. ഈ യൂട്യൂബേഴ്സിനെയൊക്കെ അറവുകാരെന്നാണ് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകൊണ്ട് നിർത്തുന്നു.
എനിക്ക് ക്ഷമിച്ച് എല്ലാവരും പുറത്തു വരണമെന്ന് ഇത് എല്ലാവരും കേണപേക്ഷിക്കുകയാണ്. ഇങ്ങനെ ഈ നിയമസഭാ സമിതി മുന്നിട്ട് എല്ലാ എല്ലാവരും പാടെ
ഞങ്ങൾ കൂടെ നിൽക്കണം. ഇനിയും
ഇൻഷാ
ഞങ്ങളെ കൂടെ നിൽക്കണം.
ഇപ്പൊ നിങ്ങൾക്ക് എന്താ വിശ്വാസമായി?
അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള പ്രയാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, കഴിഞ്ഞു.
ഇൻഷാ അല്ലാ, എല്ലാ എല്ലാ എല്ലാവരും എല്ലാവരെയും ഞാൻ ഈ ഇത് സഹായിച്ച് സഹകരിച്ച എല്ലാവർക്കും ഉമ്മാക്ക് വേണ്ടിയിട്ട്, എനിക്കല്ല എന്റെ ഉമ്മാക്ക് വേണ്ടി, ഞാൻ ഉമ്മാന്റെ കണ്ണീരാണ് ഈ ഒരു മുപ്പത്തിനാല് നാപ്പത്തിയേഴിലേക്ക് എത്തിയത്. ഞാൻ മുപ്പത്തിനാല് നിൽക്കേണ്ടത് നാപ്പത്തിലേക്ക് എത്താൻ തന്നുകൊണ്ടിരിക്കും ഉമ്മാന്റെ കരച്ചില്. അതുകൊണ്ട് ഇതിന് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുണ്ട് എല്ലാവർക്കും, ഞാൻ നേരത്തെ പത്രക്കാരൻ പറഞ്ഞ കാര്യം, എല്ലാവർക്കും ചാനൽ എല്ലാവരും ഇതിനെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കും.
ഇവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴിന് അബ്ദുറഹീം അൽഖർജ് ജയിലിൽ നിന്ന് ഇറങ്ങുകയും തന്റെ നാടണയും എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് നിൽക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനമൊക്കെ നമ്മുടെ ചെയർമാൻ ഇവിടെ പറഞ്ഞു. ഇൻ കേസ് എന്തെങ്കിലും അതിനകത്തൊരു ചെറിയ പാകപ്പിഴ വരികയോ അല്ലെങ്കിൽ അല്പം നീളുകയോ ചെയ്താൽ പോലും നമ്മൾ ആരും വിഷമിക്കുകയോ ആകുലപ്പെടുകയോ ചെയ്യരുത്. ഇത് അതിന്റെ നൂറ് ശതമാനമോ അതല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഒക്കെ തന്നെ അദ്ദേഹം ഇറങ്ങിയിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് പോകേണ്ടത്. ഉമ്മയുടെ കൂടെ വന്ന ഒക്കെ ഉണ്ടെങ്കിൽ ഉമ്മയെ കുറച്ചുകൂടെ ഒരു bold.
Report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.